നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. താരസംഘടന 5 പൈസയുടെ ജനാധിപത്യം പോലുമില്ലെന്ന വിമർശനവുമായി ആഷിഖ് അബു. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്യാത്ത താരസംഘടന അമ്മയുടെ നിലപാടിനെതിരെ വിമർശനം ശക്തമാകുകയാണ്. പരസ്യ വിമർശനവുമായി പ്രശസ്ത സംവിധായകൻ ആഷിഖ് അബുവും രംഗത്തെത്തി. പേരിന് പോലും ജനാധിപത്യമില്ലാത്ത സംഘടനകളാണ് ചലച്ചിത്ര രംഗത്തുള്ളതെന്നും ആഷിഖ് പരിഹസിച്ചു. സിനിമാ സംഘടനകളുടെ നിലപാടിൽ പൊതുസമൂഹത്തിന് അതിശയം തോന്നുന്നുണ്ടോ? കാരണം മറ്റൊന്നുമല്ല, 5 പൈസയുടെ ജനാധിപത്യം പേരിന് പോലും ഇതിലൊന്നുമില്ല. ഒറ്റ പുസ്തകം അതുമതി. നേരത്തെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടൻ ജോയ് മാത്യുവും രംഗത്ത് വന്നിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വ്യക്തമായ നിലപാടെടുക്കാത്തതിനാലാണ് താരസംഘടനയെ അമ്മയ്ക്കെതിരെ പരോക്ഷ പരിഹാസവുമായി നടനും സംവിധായകനുമായ ജോയ് മാത്യു രംഗത്ത് വന്നിരുന്നത്. അഭിനയം തൊഴിലാക്കിയവരുടെ സംഘടനയാണ് അമ്മ, മനസ്സിലായല്ലോ. ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.